Jas farm ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത്, ഈ കോഴികൾ ഒരുപാട് നഷ്ടപ്പെടാറുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഈ ചിലപ്പോൾ നായ പിടിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ കീരി പിടിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ കോഴികൾ ഇതുപോലെ പുറത്തൊക്കെ പോയിട്ട് പിന്നെ തിരിച്ച് കൂട്ടിലേക്ക് വരാണ്ട് അങ്ങനെ കോഴികൾ നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ടൊരു ബെസ്റ്റ് സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ഫുള്ളായിട്ട് കാണുക. അതുപോലെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്നോട് പിന്നെ ഒരുപാട് ആളുകളായി ഇങ്ങനെ ചോദിക്കുന്നു, ഈ വല, ഈ കോഴി കൂട് മറക്കാനായിട്ട് ഈ വല എവിടെ നിന്നാണ് കിട്ടുക, അതിന് എത്രയാണ് പ്രൈസ് വരുന്നത്, അങ്ങനെ ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട് നമുക്ക് ഈ വല എവിടെ നിന്നാണ് കിട്ടണമെന്ന് ഇതെല്ലാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, അതുപോലെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനും വിചാരിക്കണം, കുറേ ദിവസമായി എനിക്കും കുറച്ച് വല വാങ്ങിക്കണം. അപ്പോൾ കുറേ ദിവസമായി ഞാനും വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ചാവക്കാട് പോയി കുറച്ച് ഈ കടയിൽ പോയിട്ട് ഞങ്ങളും കുറച്ച് വല വാങ്ങിച്ചു. അപ്പോൾ കടയുടെ അഡ്രസ്സ് ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക.
ചേട്ടാ, ഇതിൻ്റെ അഡ്രസ്സ് ഒന്ന് പറയോ നിങ്ങൾ? ഈ സ്ഥലത്തിൻ്റെ, ഈ കടയുടെ പേരൊന്ന് പറഞ്ഞു, ഇതൊന്ന് പറഞ്ഞോ സ്ഥലത്തിൻ്റെ.
ആ ആ കാട്ടിത്തരാം, കാട്ടിത്തരാം. Align aluminium hardware, north bypass, Chavakkad.
ആ, okay, Chavakkad അല്ലേ? ഇവിടെ ബസ് സ്റ്റാൻഡിൽ നിന്ന്
Bus സ്റ്റാൻഡിൽ നിന്ന് ഗുരുവായൂർ പോകുന്ന റോഡ്.
ഗുരുവായൂർ റോട്ടിലല്ലേ?
ആ, അലൈൻ ഹാർഡ്വെയർ.
ഇതിൻ്റെ കടയുടെ പേരെന്ന് പറഞ്ഞ് ലൈനാണ് അല്ലേ?
അപ്പോൾ നിങ്ങൾക്ക് ഈ വല മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് മീറ്റർ വന്നിട്ട് ഇത് 30 രൂപയാണ്. ഞാൻ വന്നിട്ട് ഒരു 35 മീറ്ററാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ വില കുറഞ്ഞ വലയുണ്ട്, അതായത് 20 മീറ്റർ, മീറ്ററിന് 20 രൂപയായിട്ടുള്ള വലയുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ക്വാളിറ്റി കൂടിയതാണ്. അതായത് ഒരു രണ്ടാൾ ഉയരം വരും നമുക്ക് കിട്ടുന്നുണ്ട് ഈ വല. അതുപോലെ ക്വാളിറ്റിയും കുറച്ച് നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ഈ കടയിൽ വന്നിട്ട് നമുക്ക് കൂടുണ്ടാക്കാനുള്ള മെറ്റീരിയൽസും എല്ലാം ഉണ്ട് ഈ കടേനകത്ത്. അപ്പം നിങ്ങൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചാവക്കാട് വന്നിട്ട് ഗുരുവായൂർ പോണ റൂട്ടിലാണ് ഈ കട വരുന്നത്. ചാവക്കാട് നിന്ന് കുറച്ചങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ ഇവിടെ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വല വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ കയറ് കൂടി വാങ്ങിക്കണം ഈ വല വാങ്ങിക്കുമ്പോൾ. അപ്പോൾ ഇനി നമ്മൾ എത്ര മീറ്റർ വാങ്ങിക്കണേ അത്രയും നമ്മൾ കയറും വാങ്ങിക്കണം. എന്നിട്ട് കയറ് വന്നിട്ട് നമ്മൾ മുകളിലത്തെ ആ കള്ളി ഉണ്ടല്ലോ, അതിൽ കൂടെ നമ്മളത് കോർത്ത് ഇങ്ങനെ എടുക്കണം. കോർത്തെടുത്തതിന് ശേഷം നമ്മൾ കാല് കൊടുത്തിട്ട് നമ്മൾ കുഴിച്ചിട്ടിട്ട് അതിന് ശേഷം നമ്മൾ അത് നമുക്ക് വലിച്ചു കെട്ടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഈ വല കെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ കോഴികൾ എന്ത് ചെയ്യും, ഈ വലയ്ക്ക് അകത്ത് തന്നെ നിന്നോളും. അതല്ല പുറത്തൊന്നും പോകാണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ നിന്ന് അവറ്റങ്ങൾക്ക് നമ്മൾ തീറ്റയും കാര്യങ്ങളൊക്കെ അതിനിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരത് കഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ചുറ്റിപ്പറ്റി നിന്നോളും. പുറത്തേക്കൊന്നും പോകില്ല, വലയ്ക്ക് പുറത്തൊന്നും പോകില്ല. പിന്നെ അതുപോലെ തന്നെ ഈ നായ്ക്കളൊക്കെ വന്ന് പെട്ടെന്ന് വന്നിട്ട് കോഴികളെ പിടിച്ചുകൊണ്ടുപോകുന്നതിനും ഇതിനൊക്കെ വളരെ നല്ലതാണ് നമ്മൾ ഈ ചുറ്റും വല കെട്ടി കഴിഞ്ഞാൽ. പിന്നെ ചില വലകളൊക്കെ കടിച്ച് മുറിക്കാറുണ്ട് നായകൾ രാത്രിയിലൊക്കെ വന്നിട്ട്. അപ്പോൾ അത്രയും സേഫ്റ്റിയുള്ള വല മാത്രം കെട്ടിയാൽ പോരാ, കൂടുണ്ടാവണം. കൂട് നമ്മൾ സേഫ്റ്റി ആയിട്ട് വയ്ക്കണം. അപ്പോൾ രാത്രിയിൽ നമ്മൾ കോഴികളൊക്കെ കൂടിനകത്ത് കയറ്റുക. പകലഴിച്ചിടുമ്പോൾ പിന്നെ ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നായ്ക്കളൊക്കെ വന്ന് വല കടിച്ച് മുറിക്കുമ്പോഴൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒരു നമുക്ക് കോഴികളെ സേഫ്റ്റി ആയിട്ട് നമുക്ക് അതിൽ വളർത്താം നമുക്ക് അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസായിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഒരു അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ.